നമ്മുടെ വേല തുടങ്ങിട്ടോ. മുടപ്പല്ലൂർ തട്ടകത്തിലെ വേല, അഴിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ വേല തുടങ്ങിയിട്ടുണ്ട്. കച്ചവടക്കാരൊക്കെ വന്ന് തമ്പടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. പക്ഷേ ഇന്നലെ പാവങ്ങൾക്ക് കാര്യമായി കച്ചവടം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര പ്രശ്നമായിരുന്നു മഴ. അല്ലാതെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു വർഷം കാത്തിരുന്ന മുടപ്പല്ലൂർ വേലയ്ക്കുള്ള കച്ചവടം കിട്ടിയിട്ട് വേണം ബാക്കി എന്തെങ്കിലും ചെയ്യാൻ വിചാരിക്കുന്ന ഒരുപാട് നിരവധി കച്ചവടക്കാർ ഇതിനകത്ത് ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഭയങ്കരമായ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും നോക്കാം. അതാ അഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ മുറ്റമാണത്, മൈതാനം. അപ്പോൾ ഈ മൈതാനത്തിന്റെ മൈതാനത്ത് കെട്ടിയിട്ടുള്ള വേലപ്പന്തലാണ് ഈ കാണുന്നത്. ഇത്തിരി ദൂരദൃശ്യങ്ങളാണ് ദൂരത്തിലാണ് എടുത്തിട്ടുള്ളത്. എന്താണെങ്കിലും വൈകുന്നേരമാണ് ഇതിന്റെ പൂർണ്ണമായ ചന്തം ഉണ്ടാകുക. എലിമിനേഷനൊക്കെ വൈകുന്നേരമാണ് ഉണ്ടാകുക. നമ്മുടെ വേല വേലയെക്കുറിച്ച് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഈ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള വേലയാണ്. ഈ കാലഘട്ടത്തിനനുസൃതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മതങ്ങൾ തമ്മിലുള്ള വൈരാഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ചില കുത്സിത ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തികളുടെ കാലത്താണ് ഈ വർത്തമാനകാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേല മതസൗഹാർദ്ദത്തിന്റെയും അതുപോലെ തന്നെ ഹൈന്ദവ സമുദായത്തിനകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതല്ലെങ്കിൽ ഉച്ചനീചത്വങ്ങളൊന്നും ഇല്ലാത്ത ശരിക്കും പറഞ്ഞാൽ സൗഹാർദ്ദ അന്തരീക്ഷത്തിലുള്ള വേലയാണ്. മീനം ഇരുപത്തി ഒമ്പതിനാണ് കൂറനാട്ടുക. അതിനുശേഷം നാൽപ്പത്തൊന്ന് ദിവസം അതിൻ്റെ ഉത്സവങ്ങളൊക്കെ ഉണ്ടാകും. കൂറനാട്ടിന് ശേഷം അതുപോലെ തന്നെ ഒരു സമുദായത്തിന്റെ വക അവിടെ കണ്യാർ കളി ഉണ്ടാകും. ഒപ്പം തന്നെ മറ്റൊരു സമുദായത്തിന്റെ കുമ്മാട്ടി ഉണ്ടാവും. അതോടൊപ്പം മറ്റൊരു സമുദായത്തിന്റെ കളി ഉണ്ടാകും. അങ്ങനെ സവർണരും അവർണരും ഇല്ലാത്ത അല്ലെങ്കിൽ അതിനെയൊക്കെ മാറ്റിവെച്ചുകൊണ്ടുള്ള ആ ഒരു യോജിപ്പ് പ്രകടമാകുന്ന വേലയാണ് നമ്മുടെ അഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേല എന്ന് എടുത്തു പറയാതിരിക്കാൻ വയ്യ. ഒപ്പം തന്നെ ഈ ഹൈന്ദവ സമുദായം കൂടാതെ ഇവിടുത്തെ പരിസരത്തുള്ള മുസ്ലിം സമുദായവും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായവും ഒക്കെ വേലയോട് പിരിവ് കൊടുത്തിട്ടും മറ്റുമൊക്കെയായിട്ട് സഹകരിക്കുന്നൊരു പ്രത്യേക വേലയാണത്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള വൈജാത്യങ്ങളും ഇവിടെ പ്രകടമാവില്ല. ഒപ്പം ഇത് ഈ വേലയുടെ നടത്തിപ്പിനായിട്ട് നമ്മുടെ ദേവസ്വത്തിൻ്റെയൊക്കെ ആളുകളുടെ നേതൃത്വവും അതുപോലെ തന്നെ വേലയ്ക്ക് പ്രത്യേക കമ്മിറ്റി ഉണ്ടാക്കാറുണ്ട്. ഇപ്പോഴത്തെ ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ റിജോഷാണ്. വേല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കൃഷ്ണകുമാർ, അതുപോലെ സെക്രട്ടറി ശ്രീ സ്വാമിനാഥൻ തുടങ്ങിയവരാണ്. ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന, അതുപോലെ തന്നെ ബാലേട്ടനാണ്, പ്രിയപ്പെട്ട ബാലേട്ടനാണ്, ഇവിടുത്തെ സർവ്വസമ്മതമായിട്ടുള്ള ബാലേട്ടനാണ് ഇതിൻ്റെ ട്രഷറർ വേല കമ്മിറ്റിയുടെ.
ഓ ഇതിനൊക്കെ പുറമെ ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ പിന്നെ പ്രധാനപ്പെട്ട ഇവിടുത്തെ സമൂഹത്തിലെ ആളുകളൊക്കെ വേലയുടെ വിജയത്തിനായിട്ട് അശ്രാന്ത പരിശ്രമം നടത്താറുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും രാഷ്ട്രീയവും മതവുമൊക്കെ ഉണ്ടെങ്കിലും ഈ വേലയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനവിക ഐക്യം വിളംബരം ചെയ്യുന്ന ഒരു വേലയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കുറച്ചു നാൾ മുമ്പ് ചില നെഗറ്റീവ് കമൻസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ടുള്ള മനുഷ്യ ഐക്യത്തിൻ്റെ, മാനവിക ഐക്യത്തിൻ്റെ ഒരു വിളംബരമായിട്ട് ഈ വേലയെ കാണാതിരിക്കാൻ വയ്യ. ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ശരിക്കും ഉത്സവം തന്നെയായിരുന്നു ഇവിടെ. നല്ല നല്ല കലാപരിപാടികൾ, ഗാനമേള ഗാനമേളയും അതുപോലെ സംഗീതവും നൃത്തവും അടക്കമുള്ള കലാപരിപാടികളുടെ വേദിയായിരുന്നു നാലമ്പലത്തിൻ്റെ സ്റ്റേജ്. ഞാൻ ഇത്രയും വിശദീകരിക്കാനുള്ള കാരണം ഞാൻ വീണ്ടും എടുത്തു പറയട്ടെ, വർത്തമാനകാലത്ത് നടക്കുന്ന ചില പിന്നെ എന്താ പറയുക തൽപരകക്ഷിത്വത്തിൻ്റെ പേരിൽ നടക്കുന്ന ജാതി സമുദായ വൈജാത്യങ്ങൾ ഒക്കെ മാറ്റിവെച്ചുകൊണ്ടുള്ള മാനവമൈത്രിയും മതസൗഹാർദ്ദവുമൊക്കെ തിളങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ വേല. എന്താണെങ്കിലും വേല യാതൊരുവിധ വിഘ്നങ്ങളുമില്ലാതെ നടത്താൻ ഇടവരട്ടെ എന്ന് എൻ്റെ ഒരു ആശംസ സമർപ്പിക്കുകയാണ്. ഈ ഒരു വേലയ്ക്കുണ്ടാവുന്ന എല്ലാവിധ വിഘ്നങ്ങളും ഉണ്ടാകാതിരിക്കും. ഇന്ന് ഒരുപാട് ആളുകൾ ജാതിമത ഭേദമന്യേ ഇന്ന് ആഘോഷിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലുള്ള ആളുകൾ ഇന്ന് വരും ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ സൗഹാർദ്ദങ്ങളായിട്ടുള്ള ഇതിൻ്റെ വേലക്കമ്മിറ്റിക്കാരെ പലരും നേരിട്ടും അല്ലാതെയൊക്കെ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ ഈ വേലയ്ക്ക് യാതൊരു വിഘ്നങ്ങളും ഉണ്ടാവില്ല എന്ന ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ഈ വേലയുടെ വൻ വിജയം ഉണ്ടാകട്ടെ. വെടിക്കെട്ടും ഒക്കെ ഉണ്ടാകാറുണ്ട്. സൂപ്പറായിട്ടുള്ള വെടിക്കെട്ടാണ്. മഴ ഉണ്ടാവില്ല അല്ലേ?
മഴ ഉണ്ടാവില്ലാന്ന് വിചാരിക്കണ്.
ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം നമുക്ക് അല്ലേ? നമ്മുടെ ഇത്രയും വർഷം ഒരു വർഷം കാത്തിരുന്ന വേലയല്ലേ അല്ലേ? മഴയുണ്ടാവില്ല, ഉറച്ച വിശ്വാസത്തോടിരിക്കുക അല്ലേ? Okay, right. കച്ചവടം കുട്ടാ,
കുഴപ്പമില്ല, ഇന്നലെ മഴയത്ത് വിട്ടു.
മഴയത്ത് പെട്ടാ. മഴ മഴ ഇന്ന് പെയ്യില്ല കേട്ടോ, ധൈര്യമായിട്ടിരുന്നോ. എന്താടാ അല്ലേ? പെയ്യോ ഒന്ന്?
ഇന്ന് പെയ്യാണ്ടിരുന്നാ
ഇല്ലല്ല, പെയ്യില്ല, എന്നൊക്കെ ഭാഗ്യമുണ്ടാവും. ഇതിപ്പോ ഒരു വർഷത്തെ കാത്തിരിപ്പല്ലേ. അപ്പോ എന്താണെങ്കിലും മഴ പെയ്യാതിരിക്കാൻ വേണ്ടിട്ട് മനസ്സുകൊണ്ട് വിചാരിക്കുക. ഏ കേട്ടോ കൂട്ടാ. ഓ, അതെടുത്ത് ഞാൻ.
ഏ വെറുതെ വേല കാണാൻ ഇറങ്ങിയാണ്.
ഒന്നുമില്ല, ഹംസനെ കൂടെ വെറുതെ തന്നെ ഇറങ്ങിയത്. ഹംസനെ ചെലവഴിപ്പിക്കാൻ വേണ്ടി വന്നത്.
ഇതാ ഇത് സൂപ്പർ വെടിക്കെട്ട്. ഒരു ചെറിയ രീതിയിലാണെങ്കിലും അത് കാലത്ത് ഉണ്ടായ വെടിക്കെട്ടാണ്. നമ്മുടെ വേലയുടെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള കാലത്ത് കിട്ടുന്ന വെടിക്കെട്ട് സൂപ്പറായിട്ടുണ്ട്. പാടത്ത് മുഴുവൻ വെള്ളമാണ്, പക്ഷെ എന്നാലും വരമ്പിൽ വെച്ചിട്ട് നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ പിന്നെ വൈകുന്നേരം എന്തായിരിക്കും വെടിക്കെട്ടിൻ്റെ അടിപൊളിയാവും എന്ന് വിചാരിക്കുന്നു. സൂപ്പറായിട്ടുള്ള വെടിക്കെട്ടാണ് ആസ്വദിച്ചു. എന്താണെങ്കിലും ഇത്തവണ ഒരു നല്ല വെടിക്കെട്ട് കാണാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി മഴ പെയ്തൊഴിച്ചാൽ പിന്നെ ഒന്നും പെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ജനങ്ങൾ മുഴുവൻ കാത്തിരുന്നാണ് ഈ വെടിക്കെട്ടിനെ സംബന്ധിച്ച്. അതുപോലെ ഈ മുടപ്പല്ലൂർ ദേശത്തിൻ്റെയും അതുപോലെ അയൽ ദേശത്തിൻ്റെയും ഒക്കെ ആളുകൾ ഇഷ്ടം പോലെ വന്നിട്ട് ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. റോഡ് മുഴുവൻ ആളുകളായിരിക്കും. അടിപൊളിയായിട്ടുള്ള ഒരു വെടിക്കെട്ടും കണ്ട് നമുക്ക് ഈ വേല യാതൊരു തടസ്സങ്ങളുമില്ലാതെ ആഘോഷിച്ച് പിന്മടങ്ങാം. എന്താണെങ്കിലും വേലയുടെ നടത്തിപ്പുകാർക്കും എല്ലാ പ്രിയ സ്നേഹികൾക്കും മാനവികമായ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ ഈ ഉത്സവങ്ങൾ മാറട്ടെ എന്ന് വീണ്ടും ആശംസിക്കുകയാണ്. എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളും ഒഴിവായിക്കൊണ്ട് ഈ വേല ഉത്സവം അതിഗംഭീരമായി കലാശിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ഞങ്ങൾ ആശംസിക്കുന്നു.